ഹായ് ഓൾ, നമസ്കാരം,
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shamli Sam വ്ലോഗ്സിലോട്ട് സ്വാഗതം.
സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു ചാലഞ്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചാലഞ്ച് എന്താ?
എന്താ
എന്താ
who knows me better?
Better
എന്നെയല്ല, ഇവളെയല്ല, വേറൊരാളാ.
വേറൊരാളെ അതവിടെ നിൽക്കട്ടെ,
ആ അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഈ ചെയർ എന്താ ഒഴിഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ വേറൊരാളുടെ who knows me better എന്താണെന്ന് അറിയില്ല, ആരെയാണ് അവർക്ക് കൂടുതൽ അറിയാന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ ചാലഞ്ച്.
കൂടുതലായിട്ട് അറിയാം.
അപ്പോൾ ഇതിലോട്ട് വരാൻ ഒരാൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, നിർബന്ധിച്ചാൽ മാത്രം വരുള്ളൂ എന്നാ പറയുന്നത്.
നമ്മൾ ചാലഞ്ചൊക്കെ ചെയ്തിട്ട് കുറേ ആയി. ലാസ്റ്റ് ചെയ്തത് എന്താണ്?
ലാസ്റ്റ് നമ്മൾ മൂന്ന് പേരും കൂടി ചെയ്തതല്ലേ,
മൂന്ന് പേര് കൂടെ അന്ന് ആകെ കൊളാക്കി.
അത് കൊളാക്കി കയ്യിൽ തന്നിട്ടുണ്ട്. അപ്പോൾ
അതിനുശേഷം ഇപ്പം പിന്നുള്ള ചാലഞ്ചില്ലല്ലേ, അവിടെ പോയി.
ഞങ്ങൾ കൂടെ അവള് പോയപ്പോൾ അതിന് പകരം ഒരാൾ കൂടെ വന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് മൂന്ന് പേരില്ലാതെ ചാലഞ്ച് ചെയ്യാൻ ഒരു രസമില്ല.
ഒരു രസമില്ല. അപ്പോൾ എന്താ പറയുക, എന്നാ വിളിക്കല്ലേ, ബാക്കി ആള് എക്സ്പ്ലെയിൻ ചെയ്തോളും.
എന്നാൽ നമുക്ക് ആ അതിഥിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
സ്വാഗതം ചെയ്യുന്നു എൻ്റെ സ്വന്തം ഭർത്താവ്.
നിർബന്ധിക്കൂ.
നിർബന്ധിക്കണം, നിർബന്ധിക്ക്.
അത് പറയട്ടെ, എൻ്റെ ഭർത്താവ്
എന്നെ എന്നെ നിർബന്ധിച്ച് ഞാനേ വരുള്ളൂ.
എന്റെ സ്വന്തം ആങ്ങള
വരില്ല ഞാൻ, വരില്ല ഞാൻ.
എൻ്റെ സ്വന്തം ഭർത്താവ്, ഒരേ ഒരു ഭർത്താവ്, എൻ്റെ സ്വന്തം ഭർത്താവ്, എൻ്റെ സ്വന്തം അല്ലടി.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല.
അങ്ങനെ ആയിരുന്നെങ്കിലൊക്കെ ആയിക്കോട്ടെ, I don't care. എന്നാ വന്നോളൂ, ആർക്ക് വേണം
ഞങ്ങക്ക് വേണമെന്നില്ല.
ഇൻട്രോ ഒന്നുമില്ല, മ്യൂസിക് ഒന്നുമില്ല. ഞാൻ വരുന്നതിന്
ഇല്ലില്ല, ഒരു ബി ജി എം ഒക്കെ ഇട്ടെടുക്കാം.
മ്യൂസിക്? ഹായ്,
നമസ്കാരം. എന്തുണ്ട് വിശേഷം? അടിപൊളിയല്ലേ ലൈഫ്? ഇവിടെ ഹാപ്പി മൂഡാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ നീ മാത്രല്ല,
ഞാനുള്ളോണ്ട്.
ഞാനും
നല്ല അടിപൊളിയായിട്ട് സ്വാദിഷ്ടമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തരാനും മനസ്സ് നിറയെ സ്നേഹം വാരിക്കൂരി തരാനുള്ള മൂന്ന് പേരുടെ കൂടെയാണ് ഇപ്പം എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ
ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ക്വാറന്റൈൻ ആയിരുന്നു.
അപ്പൊ തക്കുടോ തക്കുടോ തക്കുടുണ്ട്.
അപ്പം അത് കഴിഞ്ഞ് ടെസ്റ്റൊക്കെ കഴിഞ്ഞു, ക്വാറ ടെസ്റ്റൊക്കെ കഴിഞ്ഞു, ഇപ്പോഴാണ് പുറത്തിറങ്ങിയത്. അത് കാരണമാണ് വീഡിയോ എടുക്കാൻ ഇത്രയും വൈകിയത്. കുറേ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഔട്ട്ഡോർ പോയിട്ടും അതൊക്കെ ചെയ്യണം എന്നുള്ളത്. എന്തായാലും ഇൻഷാല്ല അത് ആ വീഡിയോസൊക്കെ ഇതിൻ്റെ പിന്നാലെ പുറകിലായിട്ട് വരുന്നതാണ്. അപ്പോൾ സമയവും സന്ദർഭവും കാര്യങ്ങളെല്ലാം ഒത്തു വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നല്ല അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
പിന്നെ ഇവൾക്ക് ഷംലിക്കാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സും കാര്യങ്ങളും സ്കൂളും അതിൻ്റെ തിരക്കും ഇതെല്ലാം ഉണ്ടായതുകൊണ്ടാണ് നമുക്കൊരു ഒരു ഫുൾ ടൈം യൂട്യൂബേഴ്സ് എന്നുള്ള ഒരു ലെവലിലോട്ട് വരാൻ പറ്റാത്തത്.
വെരി ബിസി.
ഇൻ ഫ്യൂച്ചറിൽ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇവളുടെ ഇവളുടെ അടുത്ത് ഇവളുടെ
അപേക്ഷിക്കാണ്.
നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നമ്മളെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് എപ്പോഴും ജെന്യൂനായിട്ട് ഓപ്പൺ മൈൻഡഡ് ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു അവരറിയേണ്ട കാര്യങ്ങളാണ്. കാരണം അവരാണ് ഈ ചാനലിനെ വളർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞ് എവിടേക്ക് എത്തി.
ഇതാണ് ഞങ്ങളോട് കൊണ്ടുവന്നിരുത്താത്തത്.
ഇപ്പം
ഇതല്ല ഇൻട്രോ പറയാൻ പറ്റൂലെന്ന് പറഞ്ഞിട്ട് ഇത് എവിടൊക്കെയാ പോണുണ്ടല്ലോ.
എൻ്റെ എൻ്റെ എൻ്റെ
അതാണ് ഇൻട്രോ ഞങ്ങൾ കേട്ടാ ഫസ്റ്റ്
എൻ്റെ ഫ്രണ്ട്സൊക്കെ എപ്പോഴും പറയും ഞാൻ ഇച്ചിരി തള്ളു കൂടുതലാണ്. എനിക്ക് അറിഞ്ഞൂടാ.
സംസാരിക്കില്ല എല്ലാരും.
സത്യാണ്, സത്യം.
ചലഞ്ചാണ്, ഇതിലോട്ട് കിടക്കാം.
ചലഞ്ച് എന്താന്നൊക്കെ പറഞ്ഞു കൊടുക്കും ഒന്നുകൂടെ. പെണ്ണുങ്ങള് പെണ്ണുങ്ങള്
എനിക്കറിഞ്ഞൂടാ നിങ്ങൾ എന്താണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ ഗെയിം ഞങ്ങള് ഒന്നും പ്ലാൻഡ് അല്ല,
ഒന്നും പ്ലാൻഡ് അല്ല, കുറച്ച് എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചിക്കണേ.
ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചിരിക്കണത്. അത് ആളെന്നെയാണ് ഉണ്ടാക്കിയിരിക്കണത്.
ആ ആ അപ്പോൾ ആളുടെ ഇഷ്ടങ്ങൾ പെങ്ങൾക്കാണോ ഭാര്യക്കാണോ കൂടുതൽ അറിയാന്നുള്ളതാണ്.
കൂടുതലറിയാം.
ആരാ ഉണ്ടാക്കിയത്? ഞാനാ?
യെസ്.
കള്ളം പറഞ്ഞാട്ടാ, സത്യല്ലേ ഞാനല്ല ഉണ്ടാക്കിയത്.
അങ്ങനെ പറയരുത്.
അങ്ങനെ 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 പറയാവൂ, ഇങ്ങനെ പറയാവൂ.
ആ അപ്പൊ ഞാനും ഇവളും എഴുതും. എന്നിട്ട് ആള് പറയണതിന് മുന്നേ ഞങ്ങളിത് ഞങ്ങളുടെ പറയും. ഏ ആളാദ്യം പറയാം, എന്നിട്ട് നമ്മളിത് കാണിക്കും.
ആ
അങ്ങനല്ലേ? അങ്ങനെയാണ് അങ്ങനെയാണ് കേട്ടാ. അങ്ങനെ തുടങ്ങണം.
എന്തായാലും ആരാണ് ആർക്കാ കൂടുതൽ അറിയാന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭാര്യക്കാണോ അതോ
രണ്ടെണ്ണം തന്നെ മതി, മൂന്നെണ്ണം വേണ്ട.
ഭാര്യക്കാണോ ഇന്ന് മിക്കവാറും ഒരു നാത്തും പോയി.
ഇനി
നടക്കും ഇവിടെ.
രണ്ട്
നമുക്ക്
രണ്ടെണ്ണം മതിയാ?
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
ആ എല്ലാതും ഇഷ്ടമായോണ്ട് ഒരു കൺഫ്യൂഷൻ.
നമുക്ക് കിടക്കാം. ഇല്ല, മൂന്നെണ്ണം ആയാലല്ലേ അതിലൊരിത് വരിക.
ആ ഒരു കൺഫ്യൂഷൻ വരിക.
ആ ഈ പറഞ്ഞാ മതി.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ?
ആ
തുടങ്ങാം.
ക്വസ്റ്റ്യൻ നമ്പർ വൺ, ആദ്യത്തെ ക്വസ്റ്റ്യൻ.
ഇത്ര പെട്ടെന്ന് തുടങ്ങിയ ഓരെന്തെങ്കിലൊക്കെ ഒരു ഇതിൽ
ആച്ചില്ലേ, റെഡി ആവട്ടെ. പേര് റോൾ നമ്പറൊക്കെ എഴുതിട്ട്
എന്താ പരീക്ഷ
കാക്ക
എന്നെ അങ്ങോട്ട് കൊണ്ടുപോവോ ഇവരുടെ ഇടയിൽ നിന്ന്? ഞാൻ വെറുതെ പറഞ്ഞ് ഭയങ്കര സ്നേഹവും കാര്യങ്ങളും കരുതലും തലോടലൊക്കെയാണെന്ന്. ഒക്കെ വെറുതെയാണ്, പീഡനാണ്, പീഡനം, കട്ട പീഡനാണ്.
അത്
ഈ മൂന്ന് പെണ്ണുങ്ങളൂടെ ഉണ്ടല്ലോ മേളിൽ മേളിലിരുന്നിട്ട്
നമുക്ക് തുടങ്ങാം.
ഉണ്ടാക്കിയാണ് തുടങ്ങിക്കോ.
ഒരാൾ കാണുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
കാക്കപ്പിടുവാ
എന്താ പറയല്ലേ സരാ,
നോക്കണ്ടോ, നമ്മള് ജെന്യുവിനാണ്.
അതങ്ങനെ പറഞ്ഞു പറഞ്ഞ ഇല്ലാതാക്കണ്ട.
ഓക്കെ, ശരി ശരി. Okay, first question.
ആ
നിങ്ങളത് എവിടെ? നിങ്ങളെന്താ എടുക്കാത്തത്?
ഞാനിവിടെ ഉണ്ട്. ഇതാ.
ഞാനും മലയാളത്തിൽ പറഞ്ഞ പോലെ
ആ
ആ
എനിക്ക് സിനിമ സിനിമ കാണാൻ ഇഷ്ടം വീട്ടിലാണോ തിയേറ്ററിലാണോ?
ഇതേന്നല്ലേ
First question.
Alternate ചോദിച്ചു, ഒപ്പം ചോദിക്കല്ലേ.
സിനിമ ഇവിടെ എവിടെ ഇരുന്നിട്ടും കാണും.
ഞാൻ ഇവിടെ ടിക്ക് ചെയ്ത് പോകുന്നുണ്ട്.
സിനിമ ഭ്രാന്തനാണ്.
മൂവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിനിമ
പിക്ക് ചെയ്ത് ഞങ്ങൾ കാണും.
ഏറ്റവും കൂടുതൽ ഇഷ്ടാട്ടാ. ഇഷ്ടപ്പം രണ്ടും ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ക്വസ്റ്റ്യൻ ചോദിച്ച ക്വസ്റ്റ്യൻസ് പല ഭാഗത്തുനിന്ന് ചോദിക്കാനല്ലേ പറഞ്ഞു.
അശ്യോ അങ്ങനെ ടിക്കയ്യല്ലേ. ആ പറ, ആൻസർ പറ.
ഇപ്പൊ തന്നെ പറയില്ല, ലാസ്റ്റ്
അത് ലാസ്റ്റ് അല്ല പറയേണ്ടത്.
ലാസ്റ്റ് ആണ്.
ആണ്. അപ്പളെന്നല്ലേ രസോ.
ആണോ?
പിന്നെ
ഏ അപ്പൊ പറയില്ലല്ലേ.
ഓക്കെ, രണ്ടാമത്തെ question, be with friends.
Questions കാണിച്ചു കൊടുക്കരുത്, നിങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കരുത്.
Okay, be with friends or be with family?
Very easy.
ഫാമിലിന്റെ കൂടെ സ്പെൻഡ് ചെയ്യാനോ ഇഷ്ടമാണോ അതോ ഫ്രണ്ട്സിന്റെ കൂടെയാണോ ഇഷ്ടമാണോ?
ഏറ്റവും ഫേവറേറ്റ് ആട്ടോ. ഇനി ഫ്രണ്ട്സ് ഫ്രണ്ടിനെ കാണിച്ചു കൊടുത്താൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാക്കി ലാസ്റ്റ് എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ തലമണ്ട കുടുംബകാലമല്ല, തലമണ്ട അടിച്ചു പൊട്ടിക്കും ചിലപ്പോൾ.
മിക്കവാറും കുടുംബകലഹം ഉണ്ടാക്കും.
ഓക്കെ ഫൈൻ.
ഒന്നുകിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി. ഈ ഓക്കെ ഫൈൻ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം നന്നായി.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ മൂന്നാമത്തെ ക്വസ്റ്റ്യന് ചോക്ലേറ്റ്സിൽ ഡയറി മിൽക്കാണോ ഫൈവ് സ്റ്റാർ ആണോ?
ഞാനെങ്ങാനും തോറ്റാലുണ്ടല്ലോ.
അതെനിക്കറിയില്ല. മിണ്ടാതിരിക്കില്ലേ?
അതവിടെ കാരണം കേട്ടോ.
മിണ്ടാതിരിയാ. അതാരാ എഴുതിയാ?
ആ
ഓക്കെ, അടുത്തത് വാട്ടർ പാർക്കാണോ തീം പാർക്കാണോ എന്നാണ്. Water theme park.
water പാർക്കും തീമും ഒന്നല്ലേ?
ഓക്കെ, ആ ക്വസ്റ്റ്യൻ വിട്ടേക്ക്.
എല്ലടി, വാട്ടർ പാർക്ക് എന്ന് പറഞ്ഞാൽ വെള്ളം, തീം പാർക്ക് എന്ന് പറഞ്ഞാൽ അമ്യൂസ്മെന്റ് ഇല്ലേ?
ഓക്കെ, അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്.
അത് വേണ്ട, നമ്മളിതുവരെ പോയിട്ടില്ല.
Okay, new
നിങ്ങള്
ഏ ഞങ്ങൾ പോയിക്കണ.
Nutella or peanut butter?
അല്ല, അത് കൺഫ്യൂഷൻ ആണല്ല.
Nutella or peanut butter?
എല്ലാം തിന്നും.
Song or sorry song or dance?
Dance കളി
മിണ്ടിപ്പോരുത്.
ഇതിന് ശേഷം ഒരു ഡാൻസ് ഇവിടെ ഉണ്ടാവും.
ഡാൻസ് ഒരിക്കൽ ഞാൻ കണ്ടിട്ടുള്ളൂ.
നല്ല അടി ഞാൻ നല്ല അടിപൊളി ഡാൻസറാണ്.
അന്ന് ഞാൻ പറഞ്ഞു ഇനി മേലെ ഡാൻസ് കളിക്കരുത്.
നിങ്ങളെ ഡാൻസിനെ കുറിച്ച് ഇവിടെ എടുക്കണ?
കല്യാണത്തിന്റെ സമയത്ത് നിന്റെ ഒപ്പം തരുന്നത്
വേണ്ട,
നിങ്ങളെ ഡാൻസിനെ കുറിച്ച് ഇവിടെ എടുക്കണ?
ഷംലി ഷംലി ഭയങ്കര ഡാൻസറാണ്.
പറയണ്ട.
ഒരു ഡാൻസ് ഞാൻ കണ്ട എൻ്റെ പള്ളി ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
നല്ല ഡാൻസർ അവരോട് ഞാൻ ഡിഗ്രിക്കൊക്കെ നല്ല ഡാൻസ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. സോങ് ഓർ ഡാൻസ് എഴുതിയില്ലേ?
ആ
അത് കഴിഞ്ഞിട്ട് മോർണിംഗ് ഓർ നൈറ്റ്.
ഉം. ഉം ഉം.
പെട്ടെന്നാക്ക്, കാരണം ഇത്രയും ലെങ്തായി പോകും.
ആ
അടുത്തത് tea or coffee?
ഉം.
Chocolate or ice cream? എല്ലാം ഫുഡാണല്ലോ.
ഉം.
Car or bike? ആ ക്വസ്റ്റ്യൻ ഉണ്ടാക്കി അവൻ്റെ മണ്ടടിച്ച് പൊട്ടിയാണ്.
അന്ന് രണ്ട് രണ്ടുമേലും കയറുന്നവരെന്താ ചെയ്യാ?
എന്താ അത് ഇതൊക്കെ ഇഷ്ടമുള്ളതാണേ.
എന്തായാലും ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലേ? ഓക്കെ, കളേഴ്സിൽ ബ്ലാക്ക് ഓർ ബ്ലൂ എഴുതണ്ടേ?
നേരത്തെ സന
എത്തിയോ?
ആ
എൻ്റെ പേര് എഴുതി കഴിഞ്ഞാ?
ആ
ആ
Okay, chicken or fish?
ഉം.
Omelette or bullseye? എന്തുവാ?
ബുൾസൈൻ സ്പെല്ലിംഗ് എന്താ?
തൊട്ടി ചോദ്യങ്ങളിലെ spelling ഒന്ന് ബുൾസിന്റെ കൈ കണ്ണ് ആയി
Bulls bull's eye bull's eye eye കണ്ണ്, അത് ബുൾസിൻ്റെ കണ്ണല്ലേ? Cricket or football?
രണ്ടും ഇഷ്ടല്ല.
രണ്ടും കാണാറില്ല വല്ലാണ്ട്.
അല്ല, എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ഇഷ്ടമാണെന്ന് പറയും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനങ്ങൾ ഏതെങ്കിലും.
ആ രണ്ടിനോടും ഭ്രാന്തില്ല അല്ലേ?
ഓക്കെ, കഴിഞ്ഞാ കഴിഞ്ഞാ Bollywood or Hollywood?
ക്രിക്കറ്റ് ഭ്രാന്തുമില്ല, ഫുട്ബോൾ ഭ്രാന്തുമില്ല. Sana Bollywood Hollywood എന്താന്നറിയാം.
Bollywood or
Hollywood. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള hobby? Watching Netflix or playing games, mobile games, any anything. വേറെ പന്തല്ലേ.
Calling or chatting?
രണ്ടും.
എന്ത്?
Calling or chatting?
രണ്ടും ഇഷ്ടല്ല.
Calling or chatting?
Chatting with girlfriends.
ഇതെന്തുട്ടാ? ആ, ആനിമൽ. ആ, ഓക്കെ, ആനിമൽസ് ഓർ ബേർഡ്സ്? ഇതൊരു കുഴക്കുന്ന ക്വസ്റ്റ്യൻ ആണല്ലോ.
പടച്ചോനെ, അതെന്താ എഴുതുക? അത് കൊടുക്കുന്ന ചോദ്യമാണല്ലോ.
ബേർഡ്സ്. അല്ല, എന്ത് അനിമൽസ്?
എല്ലാത്തിനും
ബേർഡ്സ്.
ആനിമൽസിനും ബേർഡ്സിനൊക്കെ ഇഷ്ടമാണല്ലോ.
അല്ല, അതല്ല, നിങ്ങൾ രണ്ടുപേരും ശരി ഉത്തരം എഴുതി കഴിഞ്ഞാലോ?
അത് കൂട്ടും.
അത് പിന്നെ കിട്ടും.
Okay, fine.
നോക്ക്, ആനിമൽസ് ഓർ ബേർഡ്സ് അല്ലേ? Confused.
Okay, beach or mountain?
ഉം?
Beach or mountain?
ഉം.
Spicy or sweet?
ഉം.
WhatsApp, Instagram?
ഉം.
ഈ വോയിസ് കോൾസും ചാറ്റ്സും വീണ്ടും എഴുതിയാണ്.
അതൊക്കെ ഒഴിവാക്കിയിട്ട് repeated questions.
Text or voice and okay. Pizza or pasta?
ആർക്കാ അതാ അവിടെ പോയി. pizza
Pizza or pasta?
ഇതത്രേ ഉള്ളൂ.
അല്ലല്ല, ഇതപ്പുറത്തുണ്ട്.
കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇനിയുണ്ടോ? Night duty or day duty?
രണ്ടും ഇഷ്ടല്ല.
ഡ്യൂട്ടിയേ ഇഷ്ടല്ല.
എനിക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടം. ഓക്കെ,
ഉം.
Pringles or Lay's?
ഉം.
ഇപ്പം എനിക്ക് എനിക്ക് ആ, ഒരു ഒരു വരം കിട്ടണം.
ആ,
ഓക്കെ, ദൈവത്തിൻ്റെ അടുത്തുനിന്ന് ഒരു വരം കിട്ടാണ്. ഇപ്പം വരത്തിൽ രണ്ട് ഓപ്ഷൻസ് ഉള്ളത്. ഒന്ന് ഇൻവിസിബിൾ ആവല്ലേ, അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ആരുടെയെങ്കിലും മനസ്സ് റീഡ് ചെയ്യല്ലേ.
ഉം.
അതിലേതായിരിക്കും ഞാൻ ചൂസ് ചെയ്യുക?
അതിന് കാരണം എന്താന്ന് പറയേണ്ടി വരുമോ?
കാരണം ആര്? കാരണം ആ ആ
അത് നമുക്ക് ആൻസർ ചെയ്യുമ്പോ പറയാ സന. അതായിരിക്കും നല്ലത്.
നാറ്റിക്കരുതേ.
നാറ്റിക്കോ, നാറ്റിക്കാൻ കിട്ടും.
ഞങ്ങളെ ഉദ്ദേശം അതാണ്. എഴുതി.
Cat or dog?
Very simple.
ഈ നെറ്റ്ഫ്ലിക്സും യൂട്യൂബ് വീണ്ടും വരുന്നുണ്ട്, അത് വേണ്ട.
അതെ,
ഇതെന്താണ്?
മ്യൂസിക്കൽ ആൻസർ ഒരിക്കൽ ചോദിച്ചില്ല.
നല്ല ചൂട്.
Comedy or horror? Cinema, വീണ്ടും സിനിമ കാറ്റഗറി വന്നിട്ടുണ്ട്.
കോമഡി ഹൊറർ എഴുതണോ?
ആ, എഴുതിക്കോ.
ഏതായിരിക്കും ഇതിനിഷ്ടം? അത് എനിക്കറിയില്ലടോ.
ഓക്കെ, ഗുഡ്, അതല്ല നല്ലത്.
നിനക്കറിയാ?
കോമഡി ഓർ ഹൊറർ കഴിഞ്ഞാ?
ഉം.
ഉം.
റൊമാൻറ്റിക് അതും വേണ്ട. റൊമാൻറ്റിക് ഓർ കോമഡി എന്ന് എഴുതിയിട്ടുള്ളത്. Rain or snow?
എന്നാ അത് മതിയായിരുന്നു romantic.
Rain or snow?
Rain or snow?
Snow.
ഉം.
Oh my God.
Mutton biryani, chicken fried rice?
കഴിഞ്ഞോ?
And the last one is
Shirt or T shirt?
ഷർട്ടോ?
T-shirt കഴിഞ്ഞു.
That's enough.
അങ്ങനെ നമ്മള്
അപ്പോൾ നമുക്ക് ഉത്തരങ്ങളിലോട്ട് കിടക്കാം. അവർക്ക് ഇവരിതിൽ രണ്ടുപേരിൽ എൻ്റെ പെങ്ങളുട്ടി കാണാം, എൻ്റെ പൊണ്ടാട്ടി കാണാം, എൻ്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
തുടങ്ങല്ലേ?
പറ.
ആയിട്ടില്ല, കുറച്ചൊക്കെ ഒന്ന് ഇതായിട്ട്
ആ
എന്തായിട്ട്
ഇപ്പൊ തന്നെ തുടങ്ങരുത്.
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
നമുക്ക് കുറച്ച് ക്ഷമിച്ചിരിക്കല്ലേ, ഒരു അഞ്ച് മിനിറ്റ് മിണ്ടാണ്ടിരുന്നല്ല മൗന പ്രാർത്ഥന.
ആ എല്ലാത്തിനോടും ഇഷ്ടമുള്ളതുകൊണ്ട് ഭയങ്കര
ഇത് പ ഇത് പണ്ട് നമ്മളടുത്ത് നിങ്ങളെ വിളിച്ചു ചോദിച്ചു,
ഒന്നും ഇഷ്ടമല്ലാന്ന് പറയണ കേട്ടിട്ടില്ലല്ലോ ഞാന്.
നിങ്ങൾ നിങ്ങളേതോ ഒരു യൂട്യൂബറെ അടുത്ത് കൊളാബറേഷനും വേണ്ടിയിട്ട് വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞില്ലേ, ഈ യൂട്യൂബേഴ്സിന് വേണ്ടത്
നല്ല ചൂടില്ലേ?
ക്ഷമയാണ്,
യൂട്യൂബേഴ്സിന് വേണ്ടത് ഏറ്റവും വേണ്ടത് ക്ഷമയാണ്.
നല്ല ചൂടില്ലേ?
എത്ര
ക്ഷമയാണ്.
ശ്രമിക്കണം എന്നല്ല ശ്രമിക്കണം എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ മാക്സിമം ശ്രമിക്കണം, ഒരിക്കലും ഗിവപ്പ് ചെയ്യരുത്, അങ്ങനെയല്ല പറഞ്ഞത്. നല്ല ക്ഷമയാണ് വേണ്ടത്, വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ ഇവള് അത് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞത് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആറ് മാസം മിണ്ടാണ്ടിരിക്കാം, വെയിറ്റ് ചെയ്തിരിക്കാം, എന്നിട്ട് ആറ് മാസത്തിന് ശേഷം നമുക്ക് പുള്ളിക്കാരൻ്റെ അടുത്ത് തന്നെ പോയി നോക്കാം.
ഉം?
അപ്പോൾ അതേപോലെ കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു.
എന്താ പറയണ്ടേ?
ചാൻസ് തന്നാൽ പിന്നെ ഞാൻ
ഇത്ര ഒന്നും പറയാൻ പറഞ്ഞിട്ടില്ലല്ലോ.
കുറച്ച് ഒരു പേജുകളെ പഠിപ്പിച്ചു കൊടുത്തരുന്നു.
ഓക്കെ അല്ല, നമുക്ക്
ഒരു കുറച്ചൊരു പഴുത് കൊടുത്തോ അതിനുള്ളിലൂടെ നുഴഞ്ഞു കയറാണ്.
നമ്മള് നമ്മള് നമ്മൾ അവരുടെ ക്ഷമ എന്തിനാ പരീക്ഷിക്കുന്നത്?
ഈ കസാര കാണരുത്.
ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ടാവും ഈ ചളി
ഇപ്പത്തെ സ്കിപ്പ് ചെയ്ത് പോവല്ലോ, ഒഴിവാക്കി ബാക്ക് അടിച്ച് പോയിട്ടുണ്ടോ?
ഈ ചളി കോമഡീസ് കേട്ടിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ആൻസേഴ്സ്.
തുടങ്ങല്ലേ?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Movies at home or theatre?
At home.
നിങ്ങൾ പറയും.
അല്ല, ബാബുവാണ് ആദ്യം പറയണ്ടേ, അപ്പഴ നമ്മൾ എഴുതി വെച്ചതല്ല.
അല്ല അല്ല അല്ല, നമ്മൾ പറഞ്ഞ ശേഷമാണ് ബാബു പറയുന്നത്.
അങ്ങനെ പറയരുത്.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞ
അല്ലല്ല, അങ്ങനെ പറയരുത്.
അപ്പൊ ചെലപ്പോ
ആ അതാണ് അതാണ്. അപ്പൊ ഇത്
മാറ്റാൻ പാടില്ല, പാനഞ്ച് ഇനി മാറ്റാനുള്ള ഇതില്ല.
ഇല്ലില്ല, ഒന്നും ഞാനിത് ആദ്യം പറയാം എന്നിട്ട്.
എനിക്കിഷ്ടപ്പെട്ടത്
ഒരു മിനിറ്റ്. ആ ആ ഒന്നുമില്ല.
സിനിമ കാണാൻ വീട്ടിൽ നിന്നാണ്.
എന്താണ് എന്താ പറയാണ്?
സത്യമായിട്ട് വീട്ടിൽ നിന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സിനിമ കണ്ടിട്ടുള്ളത് വീട്ടിൽ നിന്നാണ്.
തിയേറ്ററല്ലേ?
തിയേറ്ററിലൊക്കെ ഒക്കേഷണലി ഡെയിലി ഡെയിലി തിയേറ്ററിൽ സിനിമ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതൊരിക്കലും എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെല്ലാരും അങ്ങനെ
പക്ഷെ ഇഷ്ടം തിയേറ്ററിന്നാണ്.
എൻ്റെ ഫേവറേറ്റ്, എനിക്ക് എപ്പോഴാണ് സിനിമ കാണാൻ മൂഡ് തോന്നുന്നത് ആ സമയത്തൊന്നും കാണാൻ പറ്റുന്നത് വീട്ടിൽ നിന്നല്ലേ.
ഞങ്ങൾ രണ്ടാളും തിയേറ്റർ പറഞ്ഞു
ആ വീട്ടിൽ നിന്നാണ് സത്യമായിട്ട്. ഞാൻ കള്ളം പറയില്ല, ഇവർ രണ്ടുപേരും പറയും.
കള്ളം കള്ളം പറയണ, കള്ളം കള്ളം പറയണ.
കള്ളികളാണ് കള്ളികൾ.
തിയേറ്ററിലല്ലേ പോവാറുള്ളത് എപ്പോഴും?
തിയേറ്ററിൽ വല്ലപ്പോഴും എപ്പോഴോ.
അതിപ്പോ എല്ലാരും മൂവീസ് വീട്ടിൽ തന്നെ ആവുമല്ലോ കൂടുതൽ.
ഓക്കെ ഓക്കെ, അടുത്തത് സെക്കൻഡ് ക്വസ്റ്റ്യൻ. അപ്പൊ ഫസ്റ്റത്തെ പോയി.
ഫസ്റ്റത്തെ പോയി.
അതിന് അല്ല, അതിന് മാർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതാ ഇത് ഞാൻ ഇത് പെൻസിൽ ഇത് ഞാൻ മാറ്റി എഴുതാണ്ടിട്ട് കൊന്ന്
എനിക്കതിൻ്റെ റൂളൊന്നും അറിയില്ല.
ഏ അത് പറ്റൂല.
മാറിപ്പോയതാണ്. അല്ലല്ല, എഴുതിയപ്പോ മാറിപ്പോയതാ.
ഓക്കെ, രണ്ടാമത്തെ be with friends be with family.
പറ,
ഞാൻ ഉത്തരം പറ.
ഉത്തരം പറ.
എൻ്റെ ഫേവറേറ്റ്
ആ,
അപ്പൊ അങ്ങനൊന്നും പറയാൻ പറ്റൂല.
ഫേവറേറ്റ് ഏറ്റവും കൂടുതൽ
അങ്ങനൊന്നും പറയാൻ പറ്റില്ല. ഓരോ ആൻസർ
എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല, എനിക്ക് അടിയാണ്.
ഇനി ഇനി പറയോ, ഇനി പറഞ്ഞ കൂടുതൽ അവരെ കൂടെ
എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂല, എക്സ്പ്ലനേഷൻ ഇല്ല.
ഓക്കെ, ബി വിത്ത് ഫാമിലി.
അതുകൊണ്ടാണ്. ആണങ്ങളത്
ആ ഫാമിലി ഫാമിലിന്റെ കൂടെ അല്ലേ അധികം ഉണ്ടാവാറുള്ളത്?
ഞാൻ ഫ്രണ്ട്സാ ഫ്രണ്ട്സിന്റെ കൂടെ കുന്താണ്.
എനിക്ക് ഇവിടെ വന്ന ഫാമിലിന്റെ കൂടെയാണ് കൂടുതൽ ഉണ്ടാവാറ്.
ഇവിടെ വന്നാലല്ലേ അവിടുന്ന്
അപ്പൊ അല്ല,
പിന്നെ
മൊത്തം ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങൂലേ.
അതല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അവിടെ ഉണ്ടോ? ഇല്ലല്ല, ഫാമിലി ആണോ? ഇല്ലല്ല. എന്നെ എനിക്ക് ഫാമിലിന്റെ കൂടെ നിൽക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു
ഒരു മാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതില് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫാമിലിന്റെ കൂടെയാണ്.
ഞാൻ പുറത്ത് പോലെ ഫ്രണ്ട്സുകളുടെ കൂടെ നിങ്ങളെ ഈ രണ്ടെണ്ണത്തിന്റെ ഇടയിലിരിക്കുവോ?
അത് എന്തുകൊണ്ടാന്ന് അറിയാം, പുറത്തുണ്ടായ നല്ല ചെലവാണ്, എല്ലാം വാങ്ങിപ്പിക്കും ചമ്മി താത്ത.
പ്രത്യേകിച്ച് സന ഒന്നും വേണ്ടെന്നറിയില്ല.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യന്
അപ്പൊ നിങ്ങൾക്കൊരു മാർക്ക് കിട്ടാ.
മൂന്നാമത്തെ ക്വസ്റ്റ്യന് ഡയറി മിൽക്ക് അല്ല, അതല്ലായിരുന്നോ?
ആ, എല്ലാ ചോക്ലേറ്റും കഴിക്കും.
Dairy Milk or Five Star? എനിക്ക് ഇഷ്ടപ്പെട്ടത്
ആള് കൊടുന്ന ചോക്ലേറ്റ് ആളെന്നെ തിന്നു.
ഗൾഫിന്ന് ചോക്ലേറ്റ് വലിച്ചോണ്ടിരും, ഇങ്ങോട്ട് ഇരുന്ന് തിന്ന് തീർത്തിട്ടുണ്ടാവും.
എനിക്കിഷ്ടപ്പെട്ടത് ഡയറി മിൽക്ക്.
ആ നിങ്ങൾക്ക് മാർക്കിടേ.
അത് ശരിയാ. മാർക്കിടണോ?
ഇത് നിങ്ങളെ റൂ നിങ്ങളെ റൂൾസ് ഒന്നും ശരിയല്ല കേട്ടാ.
പെന്ന് വാങ്ങി വെച്ചിക്കണല്ലോ.
ഇതിനൊരു പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഞാനിപ്പോ എനിക്ക് രണ്ട് പോയിന്റ് ആയില്ലേ? ആ ഓക്കെ.
ഇത് മിക്കവാറും ആരെങ്കിലൊക്കെ എടുത്തിട്ട് ട്രോൾ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യന്. അപ്പൊ എത്ര എത്ര ഇതുണ്ട് നോക്കിയാൽ മതി അല്ലേ?
ആ
ഓക്കെ, റൈറ്റ് ആൻസേഴ്സ് ഉണ്ട് നോക്കിയാൽ മതി.
പീനട്ട് ബട്ടറോ?
Nutella or peanut butter?
എന്താണ്
Peanut butter.
Yes, എനിക്ക് തോന്നി, ഞാൻ വിചാരിച്ച് ആ നട്ട്സ് അല്ലേ,
Nutella? തെറ്റ്. ആ
അടുത്തത് Song or dance?
അങ്ങനൊക്കെ ചിന്തിക്കാൻ കഴിവാണ്.
എന്താ
Song.
Song ഡാൻസ് ഞങ്ങൾ ആളെ കൊണ്ട് കളിപ്പിക്കൂല.
song? Dance ഇനി കളിക്കരുതെന്ന് പറഞ്ഞതാണ്, ഒരിക്കലേ ഞാൻ കണ്ടിട്ടുള്ളൂ.
മോളെ മോ
ഇന്നും കൂടി നിങ്ങൾ പറഞ്ഞിട്ടുള്ളൂ മാമന് ഡാൻസിനെ പറ്റി.
ഇന്നും കൂടെ ഞാൻ പറഞ്ഞിട്ടല്ലോ ഡാൻസിനെ പറ്റിയിട്ട്.
ഞാൻ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയാലും ഞാൻ എന്തായാലും ഡാൻസ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിൽ.
അന്ന് ആരും സബ്സ്ക്രൈബ് ചെയ്യൂല മോനെ.
നിങ്ങളൊന്നും അൺസബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റൂലേ?
ഓക്കെ, അടുത്തത് അടുത്തത്
അൺസബ്സ്ക്രൈബ് ചെയ്യും ഇപ്പൊ തന്നെ.
അടുത്തത് morning or night? Morning or night?
എന്താ പറയ്?
പറയ്.
Night.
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 ശരിയാ?
ആ
നിങ്ങളെല്ലാം മനസ്സിലാക്കില്ലേ?
കള്ളനാ കള്ളനാ.
നിങ്ങളെല്ലാം മനസ്സിലാക്കില്ലേ? Tea or coffee?
എന്താ
Coffee.
Yes.
Tea?
Chocolate or ice cream? Chocolate.
നിങ്ങളെന്താ?
Chocolate.
Car or bike?
അതാണ് ഡൗട്ട്.
Car.
ആ നിങ്ങളെ
കാറന്നെ കാറ്.
ഇതിപ്പോ നിങ്ങളൊക്കെ ശരിയാണല്ലോ, രണ്ടുപേർക്കും നന്നായിട്ട് അറിയട്ടാ.
ഇത് കാണിച്ചു കൊടുക്കട്ടെ നമുക്ക് സ്ക്രീനിൽ.
Black or blue? എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളതും എനിക്ക് ഏറ്റവും കൂടുതൽ മാച്ച് ആയിട്ടുള്ളത് ബ്ലൂ ആണ്. അപ്പം ഞാൻ ഓഫ് കോഴ്സ് ബ്ലൂ.
ബ്ലൂ ബ്ലൂ.
നിങ്ങളേതാണ്?
എന്താ
നേരത്തല്ലേ പറഞ്ഞു ബ്ലാക്ക്.
ബ്ലൂ അല്ല കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്, ഈ കണ്ടിട്ടുള്ളത് ബ്ലൂ ആഷ് കളറും
ഓക്കെ, അടുത്തത് ചിക്കൻ ഓർ ഫിഷ്.
എല്ലതും.
അത് രണ്ടും ഇഷ്ടമുള്ള സംഭവമാണ്. എന്താ പറയുക, ഹെൽത്തി വൈസ് ഞാൻ അതിൻ്റെ
കൂടുതൽ ഫിഷാ.
ചോറ് നിൽക്കണ്ട.
ഈ കൊതു അടിച്ചിട്ടാണ് വേണ്ട, ഈ ഈച്ച കൊതുകൊക്കെ ഉണ്ട്. പോ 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 പോ.
എത്രയും ട്രൗസർ ഇട്ടാ അങ്ങനെ തന്നെയല്ലേ.
ആ അതിൻ്റെ ഫങ്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ അവർ ചൂസ് ചെയ്യുക. പക്ഷേ എനിക്കിഷ്ടം, കഴിക്കാൻ ഇഷ്ടം ഫിഷാണ്.
ആ ഫിഷ്. നിങ്ങളാ?
ഫിഷ് ഇതാ
Omelette or bullseye? Bullseye.
Omelette ആണ്.
Bullseye.
Cricket or football? Cricket.
Yes.
Cricket.
Bollywood or Hollywood? Hollywood.
Hollywood.
Netflix or playing games? Netflix. Calling or chatting?
Netflix. അങ്ങനെ പോവല്ലേ, പറയണത് ഇങ്ങനെ പോയിട്ട് എന്താണ് ഒരു എക്സാം ഇത് എടുക്കണ മാതിരി ഓരോന്നിനെ പറ്റി ഓരോന്ന് പറയണോ
അതന്നെ അപ്പളെൻ്റെ അത്.
നിങ്ങൾ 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 രണ്ട് നിങ്ങൾ ഭയങ്കര സംസാരപ്രിയരാണല്ലേ?
അല്ലേ? ഇങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ. ആ
അറിഞ്ഞില്ല.
പിന്നെന്താ,
Calling or chatting?
Yes, calling or chatting. എന്താണ്
Chatting.
Calling or chatting? Call എനിക്ക് കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടമില്ല. ചാറ്റിംഗ്.
ചാറ്റിങ്.
ഫോൺ ചെയ്ത് സംസാരിക്കാൻ ആ ഇഷ്ടമില്ല.
ചാറ്റിംഗ് ആണ് കൂടുതൽ.
ഞാൻ പെട്ടെന്ന് ഫോൺ ചെയ്ത് ഫോൺ വെക്കും ഞാൻ. ഓക്കെ, ആനിമ ആനിമൽസിൽ animals or birds?
Bird.
അതിൽ ഇപ്പോൾ ഈ തക്കുടുണ്ടായതുകൊണ്ട് ഇതുവരെ Experience ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
Birds.
തക്കുടുണ്ടായതുകൊണ്ട് ബേർഡ്സാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ബേർഡ്സ്,
ഇഷ്ടം.
Mummy
Beach or mountains? Mountains.
mountains,
മൗണ്ടൈനാ ഇതാ.
നിങ്ങൾ എഴുതണ്ടാ? Okay. Spicy or sweet? Spicy.
Yes.
ഉമ്മാൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന Spicy fish curry
spicy food.
ഞണ്ട് കറി മിനിഞ്ഞാന്നുണ്ടാക്കി.
ഞണ്ട് കറി ഈ ഞണ്ട് ഇഷ്ടമല്ല.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
രണ്ടും കൂടി ഞണ്ട് നിന്നിട്ട് ഇങ്ങനെ കൂമ്പാരം കൂട്ടിയിട്ടിക്കണേ.
ഹോംലി ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഇഷ്ടമല്ല കേട്ടോ. ഉമ്മ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉമ്മ ഇവരൊക്കെ ഏകദേശം ഒരേ ടേസ്റ്റിലാണ് ഫുഡ് ഉണ്ടാക്കാറ്. കാരണം ഉമ്മയാണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്.
നിങ്ങൾ നല്ല ഉണ്ടാക്കും.
അപ്പോൾ ഉമ്മ ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത. എൻ്റെ അനിയൻ ബ്രദേഴ്സിനൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പുറത്തുനിന്നൊക്കെ പോയിട്ട് കഴിക്കും.
ഇത് പുറത്ത് പോയി കഴിക്കാറേ ഇല്ല, ഫുള്ള് വീട്ടില്.
എനിക്ക് ഞാൻ ഇവരെ ഇവരായിട്ട് പുറത്ത് പോകണമെങ്കിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും,
ഞങ്ങൾക്കാണെങ്കിൽ പുറത്ത് പോണത് ഇഷ്ടമല്ല ഈ സാധനം.
വീട്ടിലോട്ട് കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാന്ന് പറയില്ലേ. പക്ഷേ അവർക്കൊന്നും ഇഷ്ടമില്ല. അവരെന്താ പറയില്ല, അത് ഞാൻ പിഷ്കനായതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ കൊണ്ടുവരുന്നത്.
എന്താ സംശയം?
പക്ഷേ വീട്ടിൽ വീട്ടിൽ ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
സത്യാണ്.
അതിൽ സ്പൈസി കറീസ് ഉണ്ടല്ലോ, അതിപ്പോൾ ഈ ഏകദേശം അതേപോലെ തന്നെ ഷംലിയും വെക്കുന്നുണ്ട്. സനക്ക് ആദ്യം തന്നെ അറിയായിരുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സ്പൈസി.
അവർ കണ്ടിട്ടുണ്ടല്ലേ?
ഇന്ന് ലാഭ് കേൾക്കണ്ട.
ലാഭം ഒന്ന് കേക്കട്ടെ.
അടുത്തത് WhatsApp or Instagram?
WhatsApp
Instagram.
ഇൻസ്റ്റഗ്രാമോ?
ഇൻസ്റ്റയിൽ പോസ്റ്റ്
ഇൻസ്റ്റഗ്രാം
ഞാനത് ക്വസ്റ്റ്യൻ ആണ്, വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം ക്വസ്റ്റ്യൻ പറഞ്ഞു തരണത് എനിക്ക് ഇഷ്ട അല്ല.
ഒറ്റൊന്നുമില്ലല്ല.
ഞാൻ ഏറ്റവും കൂടുതൽ
ഇൻസ്റ്റഗ്രാമിൽ ആകെ മുപ്പത് ഫോളോവേഴ്സ്.
മുപ്പത് ഫോളോവേഴ്സ് എൻ്റെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും ഒന്ന് കയറി നോക്കണേ. എന്താണ് ഇൻസ്റ്റാഗ്രാം?
പറയരുത് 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 പറയണ്ട പറയണ്ട.
ഞാൻ പറയും ഞാൻ പറയും ഇൻസ്റ്റാഗ്രാം
സനാമെഹക്.
Shamli Sami അത് പറയരുത്.
ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒഴിവാക്കാം. I M Sam ഫൂജോ.
വേണ്ട വേണ്ട പറയണ്ട.
വെറുതെ നാണം കെടുത്തണ്ട കണ്ട്.
എന്താണ് നാണം കെടാൻ?
ഏതാ ഇഷ്ടം?
ഞാൻ തുണിയിച്ചിട്ടിക്കണ്ട വാട്സപ്പ്.
ഏതാ ഇഷ്ടം? ഏതാ ഇഷ്ടം? ആ,
വാട്സപ്പ്
ഞാൻ ആദ്യം നോക്കിയ ബാബുവിന് എത്ര പോസ്റ്റ് ഉണ്ടെന്നായിരുന്നു.
പിന്നെന്താണ് പിസ്സ ഓർ പാസ്ത?
ആകെ പത്ത് മുപ്പത് ഫോളോവേഴ്സ് ഉള്ളൂ.
സമയം വേണ്ട അതിനൊന്നും.
Pizza.
I am a busy person no.
ആ പിന്നെ
Pizza or pasta? Pizza or pasta ഏതാണ്?
Tick tick.
Pizza.
Pizza.
നിങ്ങൾ പിസ്സ.
കഴിഞ്ഞില്ലേ? Night duty or morning duty? Day duty. Night duty. ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നാ?
Day duty. ആ, നൈറ്റ് ഡ്യൂട്ടി അല്ല, മോർണിംഗ് ഡ്യൂട്ടി.
ഏ ഇല്ല, ചോദിച്ചു ചോദിച്ചിട്ടില്ല ചോദിച്ചിട്ടില്ലേ?
ആ, ഡേ ഡ്യൂട്ടി.
ആ, എനിക്കിഷ്ടം എനിക്കിഷ്ടം നൈറ്റ് ഡ്യൂട്ടിയാണ്.
അതാ.
നൈറ്റ് ഡ്യൂട്ടി
അപ്പോൾ പൊട്ടത്തി അവിടെ നൈറ്റ് എന്ന് പറഞ്ഞില്ലേ ഞാൻ അപ്പുറത്ത് നേരത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചല്ലേ മോർണിംഗോ
എപ്പുറത്ത്?
ഇല്ല.
ഡേ എന്ന്.
ആ അത് വേറെ, ഇത് ഡ്യൂട്ടി വേറെ ആണല്ലോ.
ആ ചോദിച്ചായിരുന്നു. ഡ്യൂട്ടിയും സെയിം തന്നെ ഉണ്ട്. നൈറ്റിൽ എനിക്ക് വർക്ക് ചെയ്യാൻ ഇഷ്ടം, മോർണിംഗിൽ കിടന്നുറങ്ങാനും.
യെസ്, I know that.
അതിൻ്റെ സിഗ്നേച്ചർ ശരിയാണ്.
ഓവറാക്കല്ലേ.
ഇനി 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 നിങ്ങൾ അടുത്ത പ്രാവശ്യം എന്നെ കൊണ്ടുവരില്ല. ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നോ സ്പ്രിങ്കിൾസ് ഓർ ലേസ്?
ഉം.
ഓക്കെ, അതിൽ ലേസ്, ഇന്ത്യൻ ലേസ്,
കുന്താണ്, പ്രിംഗിൾസ് ആണ്.
ആ ഇങ്ങനെ എപ്പോ
machine cut Lay's ഉണ്ടല്ലോ. ആ ഏ പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ള ലേസാണ്.
machine കട്ട് ലേസ്.
നിങ്ങൾ നിങ്ങൾ ഓവർ മോസ്റ്റ് മോഡേൺ ആവല്ലേ ഈ പെണ്ണ്.
ആരെങ്കിലും മെഷീൻ കട്ട് ലേസിനനുസരിച്ചൊക്കെ
അതിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരില്ലേ, ഇങ്ങനെ എന്താ പറയുക, ആ കട്ടിങ്ങുള്ള ഗൾഫിൽ ഗൾഫിൽ പ്ലെയിൻ ആയിട്ടുള്ളത് വരുന്നുണ്ട്, കട്ടിങ്ങുള്ളത് വരുന്നുണ്ട് ഇല്ലേ?
ഞാൻ പറഞ്ഞതല്ലേ, എങ്ങനല്ലേ വര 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 വര.
ആ അതെ അതെ അതെ, അതാണ് ഇഷ്ടം. പ്ലെയിൻ ഇഷ്ടമില്ല, ഇപ്പൊ ലേസാണ്
അപമാനിക്കരുത്. ഞാൻ പ്രിംഗിൾസ് എഴുതിയത്.
ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ്
ഞാൻ എന്താ പറയുക സ്ഥലം ഉദ്ദേശിച്ചത്?
ചെയ്തു തരുന്നത്.
ഇതല്ല ആള് ലേസ് എന്ന് പറഞ്ഞ സ്റ്റാൻഡേർഡ് കുറേ പ്രിംഗിൾസ്
അറിയോ?
തെറ്റ്.
അടുത്തത് കാറ്റ്സ് ഓർ ഡോഗ്സ്?
ഒട്ടും അഹങ്കാരമില്ല.
അപ്പൊ invisible or read someone's mind?
അല്ല, invisible.
ആ എനിക്ക് വരം കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? Invisible or read someone's mind?
ഞങ്ങളുടെ ഞങ്ങൾ പറയാ
Invisible.
Invisible.
Invisible ഇൻവിസിബിൾ ആയല്ല.
എന്താ പറയാൻ കാരണം അങ്ങനെ?
ഇവിടുന്ന് ഒളിച്ച, ഇവിടുന്ന് പോയിട്ടില്ല, വേറെ എവിടെയെങ്കിലും പൊന്തു. ആൾക്ക് ഒറ്റയ്ക്ക് ലൈഫിൽ ജീവിക്കണം,
എന്നിട്ട്
ആ
പൊന്തിയിട്ട്
ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്യണം.
പൊന്തിട്ടെന്ത് ആട് പൊന്തലന്നെ അങ്ങോട്ട് പൊങ്ങലന്നെ ആവും, പിന്നെ ഇങ്ങോട്ട് വരലുണ്ടാവൂല.
അതിപ്പോ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, മിക്കവാറും മുങ്ങേണ്ടി വരും. ഒരൊറ്റ പോക്കാണ് അങ്ങ് കാശ്മീരിലോട്ട്.
ആ പോയിക്കോ,
കൂടെ ഞങ്ങളും
അവിടെ പോയിട്ട് എൻ്റെ അടുത്ത ലക്ഷ്യം എന്താ അറിയോ? സന്യാസമാണ്. സന്യാസം എന്താണ്?
വലിയ ഉപകാരം.
ഭൗതിക എന്താ ഇവിടുത്തെ ജീവിത
അതൊക്കെ പിന്നെ വേറെ പറയുന്നത്.
വേണ്ട, ഇനിയുണ്ടല്ല വീഡിയോസ് എല്ലാം കൂടി ഒന്ന് പറഞ്ഞു തീർക്കല്ലേ.
ഇവിടുത്തെ ജീവിതത്തിന് എന്താ തള്ളാലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. Cats or dogs?
സ്വയം പറഞ്ഞിങ്ങോട്ട് തള്ളാന്ന് പറയും ചെയ്യും.
Dogs.
Cats or ഡോഗ്സിൽ dogs.
Dogs.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നെറ്റ്ഫ്ലിക്സ് യൂട്യൂബ് ചോദിച്ചിട്ടില്ലല്ലോ.
ഹൊറർ ഏ Horror or comedy?
Kollywood Mallu അതും ചോദിച്ചിട്ടില്ല. അതൊക്കെ ഞാൻ ഒഴിവാക്കിയാണ്, കാരണം എല്ലാം സിമിലർ ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
Horror
Comedy or horror? അതിൽ കോമഡി. എനിക്ക് ഹൊറർ മൂവീസ് കാണുന്നേ ഇഷ്ടമല്ല.
സന, ഞാൻ കോമഡി
Conjuring ഒക്കെ
കൊഞ്ചുറിങ് ഒക്കെ കണ്ടിട്ടുണ്ട്, അത് അങ്ങനത്തെ ഒരു മൂവി, അത് അതൊരു മസ്റ്റ് വാച്ച് മൂവി ആയതുകൊണ്ട് മാത്രം ഞാൻ കണ്ടതാണ്.
കോമഡി എഴുതി വെട്ടിട്ട് ഹൊറർ.
മസ്റ്റ് വാച്ച് മൂവി ഇഷ്ടമില്ലാത്തൊരു കാണൂലല്ലോ മസ്റ്റ് വാച്ച് മൂവി.
ആ എന്നിട്ട് എന്നോട് ഈ അല്ല അന്നേ കോഞ്ചറിങ് എനിക്ക് ഫോൺ അയച്ചു തരുമ്പോ
I അങ്ങനെ അതിലെന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു
ഞാൻ എനിക്ക് കോഞ്ചറിങ് ഓർത്തിട്ടാണ് ഞാൻ ഇന്നത്.
ഫോണായി അന്ന് ഫോൺ അയച്ചു തരുമ്പോ കോഞ്ചറിങ് ഉണ്ടായിരുന്നു കേട്ടോ അതില്.
നിങ്ങൾ രണ്ടാളല്ലേ അടി ഉണ്ടാക്കണത്, അവിടെ ഉണ്ടാക്കിക്കോളി.
എന്നിട്ട് എന്നോട് പറഞ്ഞു എന്നോട് പറയാം ഹെഡ്സെറ്റ് വെച്ചിട്ട് കാണണട്ടാന്നൊക്കെ പറഞ്ഞിട്ടാ. എനിക്ക് ഹെഡ്സെറ്റ് വെച്ചിട്ട് കാണാൻ പറ്റണം. ഇങ്ങോട്ട് ചോദിച്ചപ്പോ ആള് പകൽ ഹെഡ്സെറ്റ് വെക്കാതെ ഇരുന്നിട്ടാ കണ്ടിക്കണേ.
അത് പേടി പേടിപ്പിക്കുന്ന ഒരു മൂവിയാണ്. ഞാൻ ഒറ്റക്കൊക്കെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പേടിയാവൂലേ?
അയ്യേ, ആൾക്കാർ കേട്ടാ മോശാണ്.
ആ സാരമില്ല.
ചരട് കെട്ടി കൊടുത്തു.
അടുത്ത റൊമാൻറ്റിക് കോമഡി ഇല്ലല്ല, അതില്ല. Rain or snow?
എന്താ
റെയിനെ
റെയിനാണ്, കാരണം സ്നോ ഇതുവരെ ഞാൻ
ഞാൻ സ്നോ എഴുതി.
കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെ ഇഷ്ടപ്പെടുക? അതറിഞ്ഞാലല്ലേ. റെയിനാണ് ഇഷ്ടം, സ്നോ കാണാനൊക്കെ ഓക്കെയാണ്. പക്ഷെ mutton biryani, chicken fried rice. Course mutton biryani, അതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷ്. മട്ടൺ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗൾഫിൽ പോകുന്നതിന് മുന്നേ എനിക്ക് മട്ടൺ എന്ന് പറഞ്ഞ സംഭവം തന്നെ ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയതിന് ശേഷമാണ് പിന്നെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടം മട്ടൺ ബിരിയാണി. പിന്നെ ഷർട്ട് ഓർ ടീഷർട്ട്? ഞാൻ ഉത്തരം പറയണല്ലോ അല്ലേ?
നിങ്ങൾ പറ, നിങ്ങൾ പറയും. ലാസ്റ്റ്
ഓക്കെ, ലാസ്റ്റത്തെ അല്ലേ, അപ്പം നിങ്ങൾ പറ. ഷംലി എന്താണ്?
ഞാൻ ടീഷർട്ട് എഴുതി.
ടീഷർട്ട്
എനിക്കിഷ്ടം ഷർട്ടാണ്.
ഷർട്ട് ഔഞ്ഞ് കമ്പാരിറ്റീവ്ലി
ഷർട്ട് ദുഷ്ട, ഞാൻ എല്ലാ വർഷം പറയും ഷർട്ട് ഇട്ട് വാ ഷർട്ട് ഇട്ട് വാന്ന്.
ഈ പിത്ത കാളിയ നീയല്ലേ പറഞ്ഞിട്ടുള്ളത് ഷർട്ട് ഇട്ടാൽ മതി, ഷർട്ട് ഭാര്യൻ്റെ ഇഷ്ടങ്ങൾ നോക്കണ്ടേ. അപ്പൊ എൻ്റെ ഇഷ്ടം ഞാൻ മാറ്റിയിട്ട് ഷർട്ടാക്കി മാറ്റി.
അപ്പൊ ഇപ്പൊ ഷർട്ടായി.
ഇല്ല, ആൾക്ക് കൂടുതൽ ടീഷർട്ടാ ഇഷ്ടം.
ആ ഞാൻ ഇല്ലല്ലേ അങ്ങനെയല്ല,
അല്ല ടീഷർട്ട് എല്ലാ പ്രാവശ്യവും ഞാൻ ഷർട്ട് ഇട്ട് വരാൻ പറയും ഗൾഫിൽ നിന്ന് വരുമ്പോ.
ഇത് ഏറ്റവും വിറ്റ് എന്താ ഇതിലെന്താ അറിയോ?
എന്നിട്ട് ഇപ്രാവശ്യമാണ് ആദ്യമായിട്ട് ഷർട്ട് ഇട്ട് വന്നത്.
ഫസ്റ്റത്തെ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ഒരുപോലെ, പക്ഷെ ആള് വേറെയാണ്.
അതല്ല എന്താ സംഭവം.
ദുഷ്ട മാറ്റിക്കണം.
എടി പെണ്ണ, നിങ്ങൾക്ക് അറിഞ്ഞല്ലേ, സത്യം പറയല്ല, എനിക്ക് എല്ലാ ഡ്രസ്സും ഇഷ്ടമാണ്, ഏതും ഞാൻ ഇടും. എനിക്ക് ഇന്ന
ഡ്രസ് ഇട്ടില്ലെങ്കിൽ അത്ര എത്രത്തോളം
അതല്ല, ഞാൻ എപ്പോഴും ചോദിക്കാറില്ല ഷർട്ട് ഇട്ട് വരാൻ പറയുമ്പോ എന്താ പറയല്, എനിക്ക് ടീഷർട്ട് ആണ് കൂടുതൽ കംഫർട്ട്.
എടി ടീഷർട്ട് കംഫർട്ടബിൾ ആണെന്നല്ല ഇഷ്ടം, കംഫർട്ടബിളും അതും വ്യത്യാസമുണ്ട്.
എന്നിട്ട് ഇപ്രാവശ്യമാണ് ഞാൻ പറഞ്ഞത് പാലിച്ചിരിക്കണത്.
എടി ഞാൻ ഓക്കെ, ഞാൻ ഒരു കാര്യം പറയാം. സിറ്റുവേഷൻ അനുസരിച്ച് സീസണൽ എന്താ പറയുക, ആ ഡ്രസ്സിങ് ആണ് ഞാൻ എന്ത് ഇടും, ഏതും കൈ കിട്ടിയാലും എനിക്ക് മാച്ചിങ് ആണെന്ന് തോന്നി കഴിഞ്ഞാൽ എന്തിടും. മുണ്ടെടുക്കാറുണ്ട്, ജുബിടാറുണ്ട്, ടീഷർട്ട് ഇടാറുണ്ട്, ഷർട്ട് ഇടാറുണ്ട്, എന്തും.
എന്നാൽ ആകെ പ്രതീക്ഷയുള്ള ഒരേ ഒരു ചോദ്യം അതായിരുന്നു.
ടീഷർട്ട് നിങ്ങൾ വിചാരിച്ചത് ഞാൻ ഇത് ഈ മഞ്ഞ കണ്ടില്ല, കണ്ണു കുത്തിയപ്പോഴാണ് ഞാൻ ടീഷർട്ട്.
ആ
അപ്പം അതിൽ ഷർട്ടാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഇഷ്ടം, ഇഷ്ടം ഫാബ്രിക്. അതും
ആഫ്റ്റർ ഓൾ ഞാൻ തോറ്റിരിക്കുന്നു.
അന്ന് എന്നെയൊക്കെ എത്ര
ഇനി നമുക്ക് നോക്കാം ആർക്ക് കൂടുതലെന്ന്.
thank you.
One two three four.
Twenty നോക്കട്ടെ കേട്ടോ, അങ്ങനെ നോക്കട്ടെ. തിയേറ്റർ ഇല്ലല്ലോ, തിയേറ്റർ ശരിയല്ല. ഇത് വേടല്ലേ ഇരുന്നാ.
Twenty two. Yes, I am the winner.
സനക്കിട്ടി.
അങ്ങനെ അങ്ങനെ പെങ്ങൾ വിജയിച്ചിരിക്കുന്നു.
കരയണ്ട, കണ്ണൊക്കെ ചുവന്നു.
വിജ- വിജയിച്ച ആൾക്കാർക്ക് എന്താണ്?
വിജയിച്ച ആൾക്കാർക്ക് അവളോട് തന്നെ ചോദിച്ചോക്കൊന്നും വേണ്ടെന്നറിയില്ല.
അത് ശരിയാണ്.
ഇപ്പൊ നേരത്തെ ഷെഫീക്ക് വിളിച്ചു, ഷെഫീക്ക് പറയണേ സനന്റെ അടുത്തൊന്നും ചോദിക്കണ്ട, അതെന്തെന്ന് വെച്ചു. സന ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ല, അത് ഇല്ല വാങ്ങി കൊടുക്കണ്ടിരുന്നു, നീ വേണ്ടെന്ന് പറയുള്ളൂ.
ഞാനോ ഞാനങ്ങനെ എന്താ ചെയ്യാ,
അത് സ്നേഹം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ്.
അതാ അഭിനയ.
ഇനി മുതൽ ഞാൻ വേണമെന്ന് പറഞ്ഞ
അത് ഞങ്ങളോട് എന്ന് നിർത്താൻ പറഞ്ഞ സ്വഭാവം.
എന്നിട്ട് അതല്ല, ഇടക്കിടക്ക് പറയും ചെയ്യൂ. ഞാൻ
ഇന്നെ നാറ്റിക്കണ്ട,
ബാക്കിയുള്ള ബാക്കിയുള്ള ഭാര്യമാരെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ ഉദ്ദേശിച്ചത് ബാക്കിയുള്ള ഭാര്യമാരെ പോലെ എന്തെങ്കിലും പറയാണ്ടോ നിർബന്ധിക്കാറുണ്ടോ?
എന്നാ പിന്നെ ഞാനങ്ങോട്ട്
എന്നാ പിന്നെ
ഇന്നെ നാറ്റിക്കാൻ എന്ത് ഇഷ്ടാ.
പോട്ടെ, എനിക്കൊരു സമാധാനായി.
ഇനി ദിവസല്ലേ
അപ്പൊ അപ്പൊ നിങ്ങളടുത്ത് അപ്പൊ നമ്മളെ ഗെയിം ഇവിടെ ഓവറായിരിക്കുകയാണ്. ആ എന്താണ് രണ്ട് സിസ്റ്റേഴ്സിന് പറയാനുള്ളത്?
സിസ്റ്റേഴ്സ്.
ആ നിങ്ങളെ സിസ്റ്റേഴ്സിനെ പോലെയല്ലേ? എന്നാ പിന്നെ പറയാ, നാത്തൂനും ഇളച്ചി നാത്തൂനും മൂത്തച്ചി നാത്തൂനും എന്താണ് എനിക്കറിയില്ല, ആ
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ, ഞാൻ ഉദ്ദേശിച്ച അങ്ങനെയല്ല.
നാത്തൂനും
ടേംസ് ഒന്നും
അങ്ങനെ
നാത്തൂനും
എനിക്കറിയില്ല.
അവസാനം പെങ്ങളൂട്ടി വിജയിച്ചിരിക്കുന്നു. സനക്കതിന് എന്താ വാങ്ങിക്കൊടുക്കുക?
എന്ത് വാങ്ങിച്ചു കൊടുക്കാം.
രണ്ട് മാർക്കിന്റെ വ്യത്യാസട്ടാ.
ഉമ്മ നേരത്തെ പറഞ്ഞ പോലെ ഗർഭിണികളായി ഇരിക്കുന്ന ആൾക്കാർക്ക് എന്ത് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പടച്ചോണ്ടിടുന്ന കൂലി കിട്ടുന്ന സംഭവമാണ്.
നിങ്ങള് പോയിക്കോളൂ.
എനിക്ക് എനിക്ക് കുറേ കൂലിൻ്റെ കുറവുണ്ട്.
അങ്ങനെ പറയണ്ട.
ഇല്ല പറയണില്ല. അല്ല, എനിക്ക് കുറേ കൂലി വേണോ? ഞാൻ നല്ലൊരു നല്ലൊരാളാണ്, നല്ല പയ്യനാണ്.
എന്തിനാണ് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിക്കണത്?
ഓക്കെ പറ, ബാക്കി പറ. ഞങ്ങൾ അവിടെ വെച്ച് വീഡിയോ എടുക്കുന്ന സമയത്ത് മൊബൈലിൽ ചാർജ് തീർന്നു. മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, വേറെ D S L R camera ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഔട്ട്രോ എന്തായാലും ഇവിടുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുവരെ ചാനൽ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാം,
യെസ്, ഇപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
കമന്റ് ചെയ്യാം.
അപ്പോൾ കാണാൻ മറക്കരുത്.
എന്നാ ശരി, bye bye, see you.
Bye bye.